കുറത്തി രാമായണം കിഷ്കിന്ധകാണ്ഡം. അർക്കസൂതനും മലമേൽ പേടിയോടിരിക്കും. സുഗ്രീവനെ കണ്ടുടനെ സഖ്യവും കഴിക്കും. ദുന്ദുഭി തലയെടുത്തങ്ങമ്പരയെറിയും. ഏഴുമരം ചേർത്തു പിളർന്നിടുമേടി രാമൻ. വീരനായ ബാലിയെയും കൊല്ലുമേടിയമ്മേ. ഇളയവന് നാടു കൊടുത്തിടുമേടി രാമൻ. സുന്ദരകാണ്ഡം. വായുപുത്രൻ വാരിധി കടന്നു ചാടിച്ചെന്നു. ജാനകിയെ കണ്ടുടനെ വാർത്തയും പറഞ്ഞു. അങ്കുലിയവും കൊടുത്തു ചൂടാരത്നം വാങ്ങി. ലങ്ക ചുട്ടവൻ കടലും ചാടിയിങ്ങ് പോരും. ചൂടാരത്നം കൊണ്ടുവന്നു രാഘവനു നൽകും. വാനരരും ഒത്തുടൻ നിരൂപണം തുടങ്ങും. വാരിധിയിൽ വഞ്ചിറയും കെട്ടുമേടിയമ്മേ. രാവണനെ കൊൽകയെന്ന് ദേവകളും ചൊല്ലും. അക്കരയ്ക്കു ചെന്നുടനെ രാവണനെ കൊല്ലും. ഇഷ്ടനാം വിഭീഷണനു രാജ്യവും കൊടുക്കും. തരുണിമണിയായ സീതാ തീയിലൂടൻ ചാടും. ശുദ്ധിയും വരുത്തിയങ്ങയോധ്യയിങ്കൽ വാഴും. അന്നെനിക്കു നല്ലതൊരു ചേല തര വേണം. ചേലക്കോണിൽ നാലു പണം കെട്ടിത്തര വേണം. കയ്യിലിടും മോതിരത്തിലൊന്നു തര വേണം. കങ്കണങ്ങൾ താലിമാല പീലി തര വേണം. എங்களுக்கு പോക വേണം പോക വേണം തായേ. കുഞ്ചിനിക്ക് കഞ്ചി കോട് ചോറ് കോടെന്നമ്മേ. കുട്ടിത്തലക്കെണ്ണ കോടു തവിട് കോടെന്നമ്മേ. കഞ്ചി തേളി കൊഞ്ചമെന്നാൻ കാടി കോടെന്നമ്മേ. കൂടെ വന്ന കൂട്ടരിക്ക് ചോറ് കോടെന്നമ്മേ. കാതു കുത്തും കൈകൾ പാർക്കും എവളുമേടിയമ്മേ. കാക്കയാർ കുലത്തിനാങ്കൾ പാണ്ടിയിൽ പിറந்து നാങ്കളുടെ ജന്മമത് നിങ്ങളറിവില്ലേ. അപ്പടി ഞാൻ ചൊന്നതെല്ലാം ഒത്തുവരും അമ്മേ. ഇപ്പടി ഞാൻ ചൊന്നതെല്ലാം ഒത്തുവരവാഞ്ഞാൽ നാക്കറുത്തു പോടുവേ ഞാൻ കുഞ്ചുക്കളുത്താണെ.
ചോതിമുഖനാണ് ഹരനാണ് ഗുരുവാണ് രാമനാണ് സത്യമിത് നാങ്കൾ ചൊന്നതെല്ലാം. രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ.